Hi, Bigg Boss season 7 ഇനി 4 ദിവസങ്ങൾ മാത്രം. ഇന്ന് പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. lalettan ന്റെ പുതിയ പ്രൊമോ, ഇനി 4 ദിവസങ്ങൾ എന്നുള്ള പ്രൊമോ. തീർച്ചയായും bigboss season 7-ന്റെ പ്രൊമോസ് എല്ലാം ഗംഭീരമാണ്. മലയാളം ബിഗ് ബോസിൽ ഒരുപാട് പ്രൊമോസ് വന്നിട്ടുണ്ട്. പക്ഷേ സീസൺ 7-ന്റെ പ്രൊമോസ് എല്ലാം ഗംഭീരമാണ്. നല്ല രീതിയിലാണ് അവർ എടുത്തു വച്ചിരിക്കുന്നത്. നമ്മൾക്ക് കാണാൻ ഇഷ്ടം തോന്നുന്ന മികച്ച പ്രൊമോസ്. ഓരോ ദിവസവും ഓരോ ആൾക്കാരെ ട്രോളുന്നുണ്ട്. പഴയ bigboss ഗെയിം മോശമാണ്, ഇപ്രാവശ്യം മികച്ച രീതിയിലുള്ള ഗെയിമാണ് പ്ലാൻ ചെയ്യുന്നത് എന്ന തരത്തിൽ തന്നെയാണ് bigboss season 7 ഇപ്പോൾ നമ്മൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. lalettan ന്റെ പെർഫോമൻസിനെ വരെ lalettan ട്രോളുന്നുണ്ട്. അതുപോലെ ബിഗ് ബോസിന്റെ പല ഗെയിമിനെയും ട്രോളിയിട്ടുണ്ട്. ഇപ്രാവശ്യം ട്രോളിയിരിക്കുന്നത്, അതായത് ഇനി 4 ദിവസം എന്നുള്ള പ്രൊമോയിൽ ട്രോളിയിരിക്കുന്നത് സീസൺ 6-ലുണ്ടായിരുന്ന സീക്രട്ട് ഏജന്റ് സായി, അതുപോലെ സിജോ, അതായത് റോക്കിയിൽ നിന്നും അടിവാങ്ങിച്ച സിജോ, മറ്റൊന്ന് അഭിഷേക്, അതുപോലെ അവരുടെ പെങ്ങളൂട്ടി നന്ദൂട്ടൻ, അതായത് നന്ദന. ഇവരെയാണ് ഇപ്രാവശ്യം ട്രോളിയിരിക്കുന്നത്. ആ കളി ഇനി വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് സീസൺ 6-ല് ഒരു കോംബോ ഉണ്ടായിരുന്നു. അതായത് സിജോ, സായി, പിന്നെ നമ്മുടെ അഭിഷേക്, അവരുടെ പെങ്ങളൂട്ടിയായിട്ട് നന്ദന എന്ന നന്ദൂട്ടൻ, അവരുടെ സ്വന്തം നന്ദൂട്ടൻ. തീർച്ചയായും വെറുപ്പിച്ച ഒരു കോംബോ തന്നെയായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച കോംബോ എന്ന് പറയുന്നത് അതില് ജബ്രി കോംബോ ആയിരുന്നു, അതായത് ജാസ്മിൻ ഗബ്രി കോംബോ. അതിനുശേഷം വെറുപ്പിച്ച മറ്റൊരു കോംബോ ആണ് ഈ പറയുന്ന പെങ്ങളൂട്ടിക്കളി. സത്യമായിട്ടും നമ്മൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് അവർ അന്ന് കാണിച്ചു കൂട്ടിയത്. ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ. അത് കാണുമ്പോഴേ നമ്മൾ TV off ചെയ്ത് ഇറങ്ങി ഓടുന്നൊരവസ്ഥയായിരുന്നു. അതിനെയാണ് ഇപ്പോൾ ട്രോൾ ചെയ്തിരിക്കുന്നത്. ഇവർ നാലുപേരും ചേർന്ന് ഈ പെങ്ങളൂട്ടിക്കളി lalettan കാണുന്നു, നിർത്തിക്കോ നിങ്ങളുടെ ഈ കളി എന്ന് പറഞ്ഞ് അവരെ ഓടിപ്പിച്ചു വിടുന്നു. അങ്ങനെയൊക്കെയാണ് പ്രൊമോ. തീർച്ചയായും മികച്ചൊരു പ്രൊമോ. എന്തായാലും നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി, സിജോ, അഭിഷേക്, നന്ദന ഇവർക്ക് കനത്ത തിരിച്ചടിയായി എന്ന് തന്നെയാണ് ഈ പ്രൊമോയിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. കാരണം അവരുടെ ആ ഗെയിം വൻ ശോകമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരത് അംഗീകരിക്കില്ലെങ്കിലും എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ പ്രൊമോ വന്നതോടുകൂടി അവർക്ക് കൂടി ആ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടാവും. ഇന്ന് ഈ പറയുന്ന 4 പേരും കുറച്ച് ചമ്മി നാറി നിൽക്കുന്നുണ്ടാവും. കാരണം അമ്മാതിരി വെറുപ്പിക്കലാണ് അവർ ബിഗ് ബോസിൽ കാണിച്ചത്. ഇപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി എല്ലാം ആ വ്യക്തിയുടെ വീഡിയോയിൽ പല രീതിയിലുള്ള സംഭവങ്ങളും പുള്ളി പറയുന്നുണ്ട്. അത് അങ്ങനെ ചെയ്യണം, ഇത് ഇങ്ങനെ ചെയ്യണം, ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത് എന്ന്. പക്ഷെ ഒന്നും ബിഗ് ബോസിൽ വർക്കായിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ബോസിൽ ഈ പറയുന്ന സായി എല്ലാം വളരെ ദുരന്തമായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ അന്ന് സാധിച്ചത്. ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരെയും bigboss season 7 ട്രോളുന്നുണ്ട്. ഇനി ഒരു ഉടായ്പും നടക്കില്ല എന്ന് തന്നെയാണ് lalettan ഈ പ്രൊമോയിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. എന്തായാലും ഇത്തരം വെറുപ്പിക്കൽ പരിപാടി ഇനിയെങ്കിലും ഇല്ലാതിരിക്കട്ടെ. bigboss season 7-ൽ ഇത്തരം വെറുപ്പിക്കലുകൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുതന്നെയാണ് സീസൺ 7-ന്റെ പ്രൊമോ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി വെറും 4 ദിവസങ്ങൾ, അതിനുശേഷമുള്ള 100 ദിവസവും നമ്മൾക്ക് ആഘോഷമാക്കാം. bigboss കാണാൻ താല്പര്യമുള്ള, bigboss news കേൾക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.